കുവൈത്തിലെ തീപിടുത്തത്തിൽ മരിച്ചവരിൽ ധർമ്മടം സ്വദേശിയും. കോർണേഷൻ സ്കൂളിന് സമീപത്തെ വാഴയിൽ ഹൌസിൽ വിശ്വാസ് കൃഷ്ണനാണ് മരിച്ചത്. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. നീതു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. നീതു, വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ കുവൈത്തിലെ തീപിടുത്തത്തിൽ മരണപ്പെട്ടുവെന്ന് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
കൃഷ്ണ, തീർച്ചയായും നമ്മളെ ഏവരെയും സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുവൈത്തിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ ധർമ്മടം സ്വദേശി ധർമ്മടം സ്വദേശിയും കോർണേഷൻ സ്കൂളിന് സമീപത്തെ വാഴവളപ്പിൽ വിശ്വാസ് കൃഷ്ണൻ മരണപ്പെട്ടതായാണ് ഏറ്റവും ബന്ധുക്കൾക്കുൾപ്പെടെ വിവരം ലഭിച്ചത്. ഒൻപത് മാസം മുൻപാണ് വിശ്വാസ് കൃഷ്ണൻ കുവൈറ്റില് ഡ്രാഫ്റ്റ്മാനായി ജോലിയിൽ പ്രവേശി ജോലിയിൽ പ്രവേശിച്ചത്. നേരത്തെ ബാംഗ്ലൂരിലും മറ്റും ജോലി ചെയ്തു വരികയായിരുന്ന വിശ്വാസ് കൃഷ്ണൻ ഏറെ പ്രതീക്ഷകളോടെ തങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ഏറെ പ്രതീക്ഷയോടെയാണ് കുവൈറ്റിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ വിശ്വാസ് കൃഷ്ണന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മറ്റ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ, അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളെല്ലാം തന്നെ നടന്നു വരികയാണ്. ബന്ധുക്കൾക്ക് ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ, അതായത് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതും മറ്റുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിവരങ്ങൾ ഒന്നും തന്നെ നിലവിൽ ലഭിച്ചിട്ടില്ല. എന്തു തന്നെയായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ധർമ്മടത്തെ മാത്രമല്ല നമ്മുടെ നാടിനെയാകെ സങ്കടപ്പെടുത്തുന്ന അതിദാരുണമായ ഒരു വിവരം തന്നെയാണ്, ഒപ്പം അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ് ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ നടന്നിരിക്കുന്നത്. ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ മരണപ്പെട്ടതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൃഷ്ണ.